ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നരിവേട്ട എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ ടൊവിനോ തോമസ് ചിത്രത്തിന്റെ 18-ാം ദിവസമായിട്ടുള്ള മൂന്നാം തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണൻ, ചേരൻ തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളും കളക്ഷനും സ്വന്തമാക്കി മുന്നേറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഡേ ബൈ ഡേ സ്വന്തമാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ചില ദിവസങ്ങളിൽ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ പോലും കളക്ഷൻ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നു ചിത്രത്തിന്റെ മുന്നേറ്റം. ഇപ്പോൾ ആ ചിത്രം 18-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ 29 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വർക്കിംഗ് ഡേയിലും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ലെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ 18 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 28 കോടി 25 ലക്ഷം രൂപ ചിത്രം പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ മാത്രം 17 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ ചിത്രം എന്തൊക്കെയാണ് ഈ ഒരു വർഷത്തെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 30 മുതൽ 35 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെ നരിവേട്ട എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.